ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മൾ പല ആളുകളും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അതായത് നമ്മുടെ ധാരാളം ഫ്രണ്ട്സ് ഇന്ന് അബ്രോഡ് ഉണ്ട്, അല്ലെങ്കിൽ അവ- അവിടേക്ക് കുടി കുടിയേറിയ ധാരാളം ഫ്രണ്ട്സ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അവരെല്ലാം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്ന പിക്ചേഴ്സ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു കാ- നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. അവർ ഇവിടെ എടുത്തിരുന്ന അതേ ഫോൺ കൊണ്ടായിരിക്കും ചിലപ്പോൾ അവിടെ പോയി ഫോട്ടോസ് എടുത്തിരുന്നത്, അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള അതേ ഫോൺസ് നമ്മുടെ കയ്യിലും കാണും. പക്ഷേ എടുക്കുന്ന ഫോട്ടോസ്, അതിലെ ആ കളേഴ്സ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ആംബിയൻസ്, അതിലെ ആ ഒരു കോൺട്രാസ്റ്റ്, സാച്ചുറേഷൻ എല്ലാം വളരെ ഡിഫറെന്റ് ആയിരിക്കും. നമ്മുടെ കൂടെ തന്നെ പഠിച്ച അല്ലെങ്കിൽ നമുക്ക് ചെറുപ്പം മുതൽ അറിയാവുന്ന അതേ കൂട്ടുകാരാണെങ്കിലും അവിടെ നിന്ന് എടുക്കുന്ന ഫോട്ടോസിൽ എങ്ങനെയാണ് ഇത്രത്തോളം ഒരു വ്യത്യാസം തോന്നുന്നത്? അല്ലെങ്കിൽ അവ- അതാ ഇത്രയും കാലം നമ്മൾ ചിന്തിച്ചിരുന്നത് അവിടെയുള്ള ആളുകളുടെ ആ ഒരു ഇതാണ്, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളുടെ അല്ലെങ്കിൽ അവിടെയുള്ള ക്യാമറകളുടെ എന്തെങ്കിലും പ്രത്യേകതയായിരിക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ- ഞാൻ ചെറുപ്പകാലത്ത് ഇങ്ങനെ ഒരു വ്യത്യാസം ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ അന്നെല്ലാം എന്റെ മനസ്സിൽ ചിന്തിച്ചിരുന്നത് അത് അവിടെയുള്ള ആളുകളുടെ പ്രത്യേകതയാണ്, അല്ലെങ്കിൽ അവരുടെ ക്യാമറയുടെ പ്രത്യേകതയാണ്. അങ്ങനെ തരത്തിൽ നമ്മൾ അതിനെ ന്യായീകരിച്ചെങ്കിലും ഇന്ന് നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ആളുകൾ അവിടെ ചെന്നപ്പോഴാണ് ആ ഒരു വ്യത്യാസം, സ്ഥലത്തിന് എന്തോ പ്രത്യേകതയുണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു എന്തൊക്കെയോ പല പല റീസൺസ് ഇതിന് പിന്നിലുണ്ട് എന്നുള്ള തരത്തിൽ ചിന്തിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ആ ഒരു വിഷയത്തെപ്പറ്റി ഗവേഷണം ചെയ്തപ്പോൾ എത്തപ്പെട്ട കുറെ അല്ലെങ്കിൽ കണ്ടെത്തപ്പെട്ട കുറെ കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അതായത് ഒരു ഫോട്ടോ നിങ്ങൾ ഇതിൽ കാണുന്ന, ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന തരത്തിലുള്ള യൂറോപ്പിലെ വളരെ സൗന്ദര്യമുള്ള ഈ ഫോട്ടോസ് എല്ലാം ഈ രീതിയിൽ കിട്ടുന്നതിന് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഫോട്ടോയിൽ പതിഞ്ഞതിന് ധാരാളം റീസൺസ് ഉണ്ട്. പല പല ഘടകങ്ങൾ കൂടി കൂടുമ്പോഴാണ് നല്ലൊരു ഫോട്ടോ ലഭിക്കുന്നത്. നമ്മൾ വെറുതെ ഒരു ക്യാമറ എടുത്ത് തിരിച്ച് കിട്ടുന്നതും അല്ലെങ്കിൽ ആ ഒരു അങ്ങനെ എടുക്കുന്ന ഫോട്ടോസും അതിനെപ്പറ്റി പഠിച്ചെടുക്കുന്ന ഫോട്ടോസും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിനാദ്യമായി ആഹ് എങ്ങനെയാണ് ഒരു ക്യാമറ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ക്യാമറ വർക്ക് ചെയ്യുന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം. പണ്ട് കാലത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായി, പണ്ട് കാലത്ത് ഫിലിം ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്, ഫോട്ടോ ഫിലിംസ്. ആ ഫിലിം ഉപയോഗിക്കുമ്പോൾ ആ ഫിലിം എങ്ങനെയാ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫിലിമിലേക്ക് ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്നും ഒരു ദ്വാരം അല്ലെങ്കിൽ ആദ്യകാലങ്ങളിൽ ഒരു അടപ്പ് നമ്മൾ പണ്ട് ഒരു സിനിമയ്ക്കകത്ത് കൊച്ചിൻ ഹനീഫയുടെ സിനിമയ്ക്കകത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടായി, സ്മൈൽ പ്ലീസ് എന്ന് പറഞ്ഞുള്ള ആ ഒരു ഇതില് ജസ്റ്റ് ഒരു അടപ്പ് തുറക്കുകയാണ്. അടപ്പ് തുറക്കുമ്പോൾ സംഭവിക്കുന്ന ആ സമയത്ത് ഉള്ളിലേക്ക് പ്രകാശം കടന്നു വരും. അങ്ങനെ പ്രകാശം കടന്നു വന്ന് ആ ഫിലിമിൽ പതിയുമ്പോൾ ആ ഒരു സ്ഥലത്ത് ചില വ്യത്യാസങ്ങൾ സംഭവിച്ച്, കെമിക്കൽ റിയാക്ഷൻ സംഭവിച്ച് ആ ഫിലിമിന്റെ ആ ഒരു സർഫേസിൽ വ്യത്യാസം ഉണ്ടാവുകയാണ്. ആ ഒരു സർഫേസിൽ വ്യത്യാസം ഉണ്ടായ ഫിലിമാണ് പിന്നീട് പിക്ചറായിട്ട് മാറുന്നത്. അതേ സംഭവം പിന്നീട് ഷട്ടർ വരുന്ന ഷട്ടറുള്ള ക്യാമറകൾ വന്നപ്പോൾ ആ ഷട്ടറിൽ ഞെക്കുന്ന സമയത്ത് നമ്മൾ ഈ ഡി എസ് എൽ ആറിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചത്, ഷട്ടർ ഞെക്കുന്ന സമയത്ത് ഒരു പർട്ടിക്കുലർ ടൈമിലേക്ക് ആ ഷട്ടർ തുറക്കുകയാണ്. അങ്ങനെ ആ തുറക്കുന്ന സമയത്ത് ഉള്ളിലേക്ക് വരുന്ന പ്രകാശം ആ സെൻസറിൽ പതിയുകയും അങ്ങനെയാണ് ആ ഒരു കാലഘട്ടം ആ ഫിലിമിൽ പതിയുകയും ആ ഫിലിമിൽ ഉണ്ടാകുന്ന വ്യത്യാസം അനുസരിച്ച് ആ ഫോട്ടോസ് വരികയും ചെയ്യുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഫിലിമില്ല, അതിന് പകരം സെൻസറാണ് ഉപയോഗിക്കുന്നത്. ഈ സെൻസർ ഉപയോഗിക്കുമ്പോഴും ശരിക്കും അതിന്റെ പ്രാഥമിക തത്വം പഴയത് തന്നെയാണ്. നമ്മളും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ ഷട്ടറുകളില്ലല്ലോ. പക്ഷെ ഷട്ടറിന് പകരം ഇന്ന് ഉപയോഗിക്കുന്നത് ആ ഒരു സെൻസർ ഒരു പർട്ടിക്കുലർ ടൈമിലേക്ക് മാത്രം ആക്റ്റീവ് ആകും. അതായത് പ്രകാശം വരുന്ന ആ ഒരു പർട്ടിക്കുലർ ടൈമിലേക്ക് മാത്രം ആക്റ്റീവ് ആയിട്ടാണ് ആ മൊബൈൽ ഫോണുകൾ, അതായത് നമ്മൾ ഇന്ന് കാണുന്ന mobile phone, D S L R എല്ലാം ഫോട്ടോസ് ഒബ്സർവ് ഒബ്സർവ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഏറ്റവും ഇതിലെല്ലാം കോമൺ ആയിട്ട് നിങ്ങൾ കണ്ടൊരു കാര്യം ഉണ്ടായിരിക്കും, ഫിലിം ക്യാമറയിലാണെങ്കിലും ഡിജിറ്റൽ ക്യാമറയിലാണെങ്കിലും ഇതിലെല്ലാം കോമൺ ആയിട്ട് കാണുന്ന ഒരു എലമെന്റ് ലൈറ്റ് ആണ്. ലൈറ്റിൽ അല്ലെങ്കിൽ പ്രകാശമാണ് ശരിക്കും ചിത്രത്തെ ഉണ്ടാക്കുന്നത്. നമുക്കെല്ലാം ചെറിയ ക്ലാസ്സുകളിൽ തന്നെ നമ്മൾ പഠിച്ചതായിരിക്കും. നമ്മൾ കാഴ്ച കാണുന്നത് തന്നെ സൂര്യനിൽ നിന്നുള്ള പ്രകാശം നമ്മുടെ ദേഹത്ത് തട്ടി നമ്മുടെ കണ്ണിൽ പ്രതിഫലിക്കുമ്പോഴാണ്. അതേ തത്വമാണ് ക്യാമറയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ആ പ്രകാശം എത്തരത്തിലുള്ളതാണ് എന്നതനുസരിച്ച് ആ രൂപീകരിക്കപ്പെടുന്ന ഫോട്ടോയും വ്യത്യാസം വരും. ആ പ്രകാശത്തിന്റെ ഇന്റൻസിറ്റി അല്ലെങ്കിൽ അതിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട്, അതിന്റെ അതിനുള്ളിലെ എയർ ക്വാളിറ്റി അല്ലെങ്കിൽ ഡസ്റ്റ് എത്രത്തോളം ഉണ്ട്, ഇതെല്ലാം അനുസരിച്ച് അതിൽ പതിയുന്ന ആ സെൻസറിൽ പതിയുന്ന വെട്ടത്തിൽ വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുന്ന വ്യത്യാസമാണ് ഫോട്ടോസിന്റെ ലുക്കിനെ തന്നെ മാറ്റിക്കളയുന്നത്. നമുക്ക് എല്ലാവർക്കും നമ്മൾ നട്ടുച്ചയ്ക്ക് പോയി ഒരു മരത്തിന്റെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റിസൾട്ടും അതേസമയം ഒരു ഈവനിങ് ടൈമിൽ നമ്മൾ പോയി അതേ മരത്തിന്റെ ഫോട്ടോ എടുത്താൽ നമുക്ക് കിട്ടുന്ന റിസൾട്ടും വ്യത്യാസമുണ്ട്. അതെല്ലാം ലൈറ്റിന്റെ ആ ഒരു ഇന്റൻസിറ്റിയിൽ ഉണ്ടാകുന്ന വ്യത്യാസം കൊണ്ടാണ്. ഇതേ ഒരു തത്വം ശരിക്കും യൂറോപ്പ് എന്ന റീജിയനിൽ തന്നെ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ നമുക്ക് കാണാനാവും. അതായത് നമ്മുടെ ഭൂമി ശരിക്കും കുറച്ച് ചെരിഞ്ഞാ നിൽക്കുന്നത് നമുക്കറിയാം. ആ ഗോളാകൃതി കുറച്ച് ചെരിഞ്ഞാ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ശരിക്കും ഇക്വേറ്ററിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് അറിയാം, ഭൂമധ്യരേഖ എന്ന് പറയും ഇക്വേറ്റർ. അപ്പം ഈ ഇക്വേറ്ററിലേക്ക് വരുന്ന സൂര്യപ്രകാശം കുറച്ചുകൂടെ ഡയറക്റ്റ് ആയാണ് നമ്മുടെ ഇന്ത്യയിൽ പതിക്കുന്നത്. പക്ഷെ അതേസമയം യൂറോപ്പ് പോലുള്ള രാജ്യങ്ങൾ, കുറച്ച് നോർത്തേൺ ഹെമിസ്ഫിയറിലുള്ള രാജ്യങ്ങൾ, ഉത്തരാർദ്ധഗോളത്തിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങളിലേക്ക് പ്രകാശം കുറച്ചുകൂടെ ദൂരം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. ചെരിഞ്ഞൊരു ബോൾ ബോളിനെ നിങ്ങൾ സങ്കല്പിക്കുകയാണെങ്കിൽ അതിന്റെ മധ്യഭാഗത്തെക്കാളും കുറച്ചുകൂടെ കൂടുതൽ ദൂരം സഞ്ചരിച്ചാലേ അതിന്റെ മുകൾ ഭാഗത്തേക്ക് എത്തത്തുള്ളൂ. അങ്ങനെ മുകളിലേക്ക് വരുന്ന ആ ഒരു സമയത്ത് ശരിക്കും അന്തരീക്ഷത്തിൽ കയറി ഈ പ്രകാശം സ്കാറ്റേഡ് ആവുകയാണ്, അല്ലെങ്കിൽ ഡിഫ്യൂസ് ചെയ്യപ്പെടുകയാണ്, അങ്ങനെ വിതരണം ചെയ്യപ്പെടുകയാണ്. അങ്ങനെ സ്കാറ്റേഡ് ആയിട്ടുള്ള ലൈറ്റാണ് ശരിക്കും യൂറോപ്പിന്റെ മുകളിൽ പതിക്കുന്നത്. ഈ സ്കാറ്റേഡ് ആയിട്ടുള്ള ലൈറ്റിന് പ്രത്യേകതയുണ്ട്. അത് കുറച്ചും കൂടെ ഫോട്ടോസ് എടുക്കുമ്പോൾ കുറച്ചുകൂടെ ക്വാളിറ്റി കാണും. നമ്മളിപ്പോ ഇത് കുറച്ചുകൂടെ ലളിതമാക്കി ഞാൻ മനസ്സിലാക്കി തരാം. നമ്മൾ ഫോട്ടോഗ്രാഫേഴ്സ് ഫോട്ടോസ് എടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അത് പണ്ട് കാലങ്ങളിൽ എൻ്റെ ചെറുപ്പത്തില് കല്യാണ വീഡിയോ എടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ കല്യാ- കല്യാണ വീഡിയോ എടുക്കുന്ന വീഡിയോഗ്രാഫർമാർ വരുമ്പോൾ അവർ പുറകിൽ ലൈറ്റ് ബോയ് എന്ന് പറഞ്ഞ ഒരാൾ അല്ലെങ്കിൽ ഒരു ലൈറ്റും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരാൾ ഉണ്ടായിരിക്കും. അന്ന് കാലത്ത് അന്നത്തെ കാലത്ത് അവർ പിടിച്ചിരുന്ന ലൈറ്റ് കുറച്ചുകൂടെ പ്യുവർ ലൈറ്റ് എന്ന് വെച്ചാൽ ഒരു ലൈറ്റ് തന്നെയായിരുന്നു അവർ പിടിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവരെടുക്കുന്ന വീഡിയോ നമ്മൾ പണ്ട് കാലത്തെ കല്യാണ കാസറ്റുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, അത്രത്തോളം ഡയറക്റ്റ് ലൈറ്റ് ആണ് ആ ആളുകളുടെ മുന്നിൽ മുഖത്തേക്ക് അടിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ വീഡിയോയിൽ ആ ഒരു അതിന്റെ വ്യത്യാസം നമുക്ക് കാണാനാവും, അത്രത്തോളം ലൈറ്റ് അടിക്കുന്നത്. അതേസമയം ഇന്നത്തെ ഇന്നത്തെ ഫോട്ടോഗ്രാഫേഴ്സ് ഉപയോഗിക്കുന്നത് ലൈറ്റ് ഡിഫ്യൂസർ എന്ന് പറയുന്ന ഒരു എക്യുപ്മെന്റ് ആണ്. ഈ എക്യുപ്മെന്റിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചു ഈ ഫോട്ടോ കാണുന്ന പോലെ ഒരു സാധനമാണ്. അതൊരു വലിയ നമുക്കെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, ഈ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന സംഭവമാണ്. ഇതിന്റെ തത്വം ഇത് തന്നെയാണ്. ആ ലൈറ്റിനെ അവർ ഡിഫ്യൂസ് ചെയ്യുകയാണ്. അല്ലെങ്കിൽ അത്രത്തോളം ഇന്റൻസ് ആയിട്ടുള്ള ലൈറ്റിനെ സ്കാറ്റർ ചെയ്ത് അങ്ങനെ ആ ഒരു ഇതിലേക്ക് മാറ്റുമ്പോൾ, സ്കാറ്റർ ചെയ്ത് പരത്തുമ്പോൾ ശരിക്കും കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് കിട്ടുന്നു. അങ്ങനെ ആ സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റിൽ എടുക്കുന്ന ഫോട്ടോസും ഡയറക്റ്റ് നമ്മളൊരു ടോർച്ച് എടുത്ത് ഒരാളുടെ മുഖത്തിലടിച്ചിട്ട് എടുക്കുന്ന ഫോട്ടോസും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ ഒരു പ്രോസസ്സ് ശരിക്കും നാച്ചുറലി നമ്മുടെ ഭൂമിയിൽ സംഭവിക്കുന്നുണ്ട്. അത് അതും ഈ ഒരു ഫോട്ടോയുടെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരാൻ കാരണമായിട്ടുണ്ട്. കാരണം ഇന്ത്യയിൽ നമ്മുടെ ഈ ഭൂമധ്യരേഖയിൽ എത്രത്തോളം ഡയറക്റ്റ് സൺലൈറ്റ് എടുക്കുന്ന കിട്ടുന്ന ഈ സ്ഥലത്ത് എടുക്കുന്ന ഫോട്ടോസും അതേസമയം നോർത്തേൺ ഹെമിസ്ഫിയറുള്ള യൂറോപ്പിൽ അത്രത്തോളം സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് കൊണ്ട് ലൈറ്റിൽ എടുക്കുന്ന ഫോട്ടോസും തമ്മിലുള്ള വ്യത്യാസം ശരിക്കും ഒരു ഫാക്ടർ തന്നെയാണ് ഈ ഒരു വ്യത്യാസം വരുന്നതിൽ. അങ്ങനെ ഒന്നാമത്തെ ഫാക്ടർ ആയിട്ടുള്ള ലൈറ്റിനെ പറ്റി ഞാൻ ഏകദേശം പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് മറ്റൊരു ഫാക്ടർ ശ്രദ്ധിക്കാം, ജിയോഗ്രഫി. സ്വാഭാവികമായിട്ടും രണ്ട് രാജ്യങ്ങൾ നോർത്തേൺ ഹെമിസ്ഫിയറിലും ഇക്വേറ്ററിന്റെ അടുത്തും സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിന്റെ ജിയോഗ്രഫിയും നല്ല വ്യത്യാസം കാണും. യൂറോപ്പിലെ ജിയോഗ്രഫി ഈ ഒരു അതിന്റെ പൊസിഷൻ കൊണ്ട് തന്നെ കുറച്ചുകൂടെ ലോവസ്റ്റ് ആയിട്ടുള്ള ലോവസ്റ്റ് അല്ലെങ്കിൽ മൈൽഡ് ആയിട്ടുള്ള ടെമ്പറേച്ചർ അനുഭവിക്കുന്ന ഒരു റീജിയൻ ആണത്. അതുകൊണ്ട് തന്നെ ആ മൈൽഡ് ആയിട്ടുള്ള ടെമ്പറേച്ചറും അവിടെ ധാരാളം മഴ ലഭിക്കുന്നത് കൊണ്ടും അവിടെയുള്ള മണ്ണിന് നല്ല വളക്കൂറുണ്ട്. അപ്പോൾ അവിടെ വളരുന്ന മരങ്ങളും കുറച്ചും കൂടെ ന്യൂ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഹെൽത്തി ആയിരിക്കും. അതുകൊണ്ടാണ് യൂറോപ്പ് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, യൂറോപ്പിലെ മരങ്ങളുടെ ആയുസ് നമ്മൾ ഇവിടെയുള്ള മരങ്ങളെ പോലെ അവർ മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് കൊല്ലങ്ങളൊക്കെ ആയുസ്സുള്ള മരങ്ങൾ നമുക്ക് അവിടെ കാണാനാവും. ഫോർ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഐസ് നമ്മൾ ചെറുപ്പകാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും ആപ്പിൾ തലയിൽ വീണ ഐസക് ന്യൂട്ടന്റെ. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ ഒരു മരം ഇപ്പോഴും ഉണ്ട്. ആ ഒരു ആപ്പിൾ മരം ഇപ്പോഴും അദ്ദേഹത്തിന്റെ വീടിന്റെ അടുത്തുണ്ട്. ഇപ്പോഴും ആ മരം അതേപടി നിൽക്കുന്ന നിൽപ്പുണ്ട്. അതിന് യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല. ശരിക്കും വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണിട്ടില്ല, അത് മറ്റൊരു കാര്യം. അദ്ദേഹത്തിന്റെ അടുത്ത അടുത്തേക്കാണ് ആപ്പിൾ വീണത്. ഇന്നും സ്കൂളിൽ പല ടീച്ചർമാരും ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണപ്പോഴാണ് ഗ്രാവിറ്റി കണ്ടുപിടിച്ചതെന്ന് പറയപ്പെടുന്നത്. അത് മറ്റൊരു കാര്യം. നമ്മൾ വിഷയത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഒരു ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള സോയിൽ അതും ശരിക്കും ആ ഒരു നേച്ചറിന്റെ ബ്യൂട്ടിക്ക് കാരണമായിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള സോയിൽ ഉണ്ടെങ്കിൽ അവിടെ ധാരാളം മരങ്ങൾ വളരും. അപ്പൊ ആ ഒരു വൈബ്രന്റ് ആയിട്ടുള്ള കളേഴ്സ് അല്ലെങ്കിൽ ആ ഒരു നാല് നമ്മുടെ ഇവിടുത്തെ പോലത്തെ സീസൺസ് അല്ല അവിടെ. ആ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള സീസൺസും ശരിക്കും ഡിഫറെന്റ് ആയിട്ടുള്ള ആ ഒരു കളർ പാറ്റേൺസ്, കളർ പെല്ലറ്റ് എന്ന് നമ്മൾ പറയുന്ന ആ ഒരു കളർ പാറ്റേൺ കിട്ടാൻ വേണ്ടി യൂറോപ്പിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതും അവിടെയുള്ള എടുക്കുന്ന പിക്ചേഴ്സ്, നമ്മളിപ്പോ ഉദാഹരണത്തിന് വിന്റർ ടൈമിൽ എടുക്കുന്ന പിക്ചേഴ്സും സമ്മർ ടൈമിൽ എടുക്കുന്ന പിക്ചേഴ്സും മറ്റേ അല്ലെങ്കിൽ ഇല പൊഴിയുന്ന സമയത്ത് എടുക്കുന്ന ആ ഒരു പിക്ചേഴ്സിന്റെ ഡിഫറൻസ് ശരിക്കും ആ ഒരു സീസൺസിൽ വരുന്ന ഡിഫറെന്റ് ആണ്. ആ ഒരു സീസൺസും ശരിക്കും എടുക്കുന്ന പിക്ചേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, യൂറോപ്യൻസ് പണ്ട് തൊട്ടേ ലാൻഡ്സ്കേപ്പിങ്ങിൽ വളരെ താല്പര്യമുള്ള ആളുകളായിരുന്നു. അവർ വളരെ വിദ പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ കുറച്ചുകൂടെ പ്ലാൻഡ് ആയിട്ടുള്ള ഫോറസ്റ്റേഷൻ ആണ് അവർ ചെയ്തിട്ടുള്ളത്. വെറുതെ കാട് വളർത്തുക എന്നുള്ള ഇതിനെക്കാട്ടും ശരിക്കും ഒരു ബ്യൂട്ടിഫിക്കേഷൻ, സൗന്ദര്യവൽക്കരണം എവിടെയും വേണം എന്നുള്ള ചിന്താഗതിക്കാരായിരുന്നു യൂറോപ്യൻസ്. അതുകൊണ്ട് തന്നെ അവർ ഡിസൈൻ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അവർ പ്ലാൻ ചെയ്ത് ഡിസൈൻ ചെയ്തിട്ടുള്ള ഫോറസ്റ്റുകളെല്ലാം കാഴ്ചയിൽ അതിമനോഹരമാണ്. അത് എവിടെ വരെ വരണം, അല്ലെങ്കിൽ ഏതൊക്കെ മരങ്ങൾ എവിടെ നടണം, എത്ര അകലത്തിൽ നടണം, എത്ര കോർഡിനേഷനിൽ നടണം എന്നുള്ള ആ ഒരു തരത്തിലുള്ള കണക്ക് നമ്മൾ യൂറോപ്പിനെ ഇതുപോലെ ലാൻഡ്സ്കേപ്പ് ഹിസ്റ്ററി പരിശോധിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവും. അവർ ഈ ഫോറസ്റ്റുകളെ പോലും സൗന്ദര്യവൽക്കരണം ഫോറസ്റ്റുകൾക്കും ബാധകമാണ് എന്നുള്ള തരത്തിൽ നമ്മൾ നടുന്ന ഓരോ മരങ്ങളും അല്ലെങ്കിൽ നമ്മൾ സംരക്ഷിക്കുന്ന ഓരോ വനങ്ങളും അതിന്റെ സൗന്ദര്യം നിലനിർത്തിക്കൊണ്ട് സംരക്ഷിക്കണം എന്നുള്ള ചിന്താഗതിക്കാരായിരുന്നു. ആ ഒരു ചിന്ത അല്ലെങ്കിൽ കൊല്ലങ്ങൾക്ക് മുന്നേ പത്ത് മുന്നൂറ് നാനൂറ് കൊല്ലങ്ങൾക്ക് മുന്നേ അവർ ചിന്തിച്ച ആ ഒരു ചിന്ത ഇപ്പോഴും ആ ഒരു ഫോറസ്റ്റിന്റെ അല്ലെങ്കിൽ അവിടെയുള്ള പാർക്കുകളുടെ അല്ലെങ്കിൽ നമ്മൾ ഫോട്ടോസ് എടുക്കാൻ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ കാണുന്ന ആ ഒരു ലാൻഡ്സ്കേപ്പ്, അതിലുള്ള ആ ഒരു സൗന്ദര്യം ശരിക്കും ഇവരുടെ ഈ ദീർഘകാലമായിട്ടുള്ള ഈ സൗന്ദര്യ ബോധത്തിന്റെ ശരിക്കും സൗന്ദര്യ ബോധത്തിന്റെ ഒരു ഉൽപ്പന്നമാണ്. നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും നമുക്ക് കിട്ടുന്ന ആ ഒരു മനോഹരമായ കാഴ്ചക്ക് പിന്നിൽ ധാരാളം ആളുകളുടെ അധ്വാനമുണ്ട്, അല്ലെങ്കിൽ ധാരാളം ആളുകൾ അത് അങ്ങനെ തന്നെ നിലനിർത്തിയത് കൊണ്ടാണ് നമുക്ക് ഇന്ന് അങ്ങനെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മളിപ്പോ സ്കോട്ട്ലൻഡിനെ പറ്റി പറയുകയാണെങ്കിൽ ആദം ജോൺ സിനിമയ്ക്കകത്ത് അവർ പറയുന്നുണ്ട്, ഈ ഒരു നഗരത്തിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ, ഈ ഈ ഒരു വഴിയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ ജെ കെ റോളിങ്ങിന് ഹാരി പോട്ടർ എഴുതാൻ തോന്നിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അത്രത്തോളം മനോഹരമാണ് സ്കോട്ട്ലൻഡ് അല്ലെങ്കിൽ സ്വിറ്റ്സർലൻഡ് അങ്ങനെയുള്ള രാജ്യങ്ങൾ. അതെല്ലാം അവരങ്ങനെ തന്നെ നിലനിർത്തിയത് കൊണ്ടും കൂടിയാണ്. നമ്മൾ ഫോട്ടോസ് എടുക്കുമ്പോൾ അതിൽ വരുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? മണ്ണ് അല്ലെങ്കിൽ നേച്ചർ ഒരു സൈഡിൽ, ഇപ്പൊ സിറ്റി സൈഡിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വരുന്ന ആർക്കിടെക്ചേഴ്സ്, അത് യൂറോപ്യൻ ആർക്കിടെക്ചർ അവർ അതേപടി അന്ന് നിലനിർത്തിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്നും അത് കളയാണ്ട് നിലനിർത്തിയത് കൊണ്ടാണ് ആ ഒരു യൂറോപ്യൻ സ്റ്റൈൽ പിക്ചറിൽ വരുന്നത്. നമ്മളിന്ന് യൂറോപ്പിന്റെ പല പിക്ചേഴ്സ് എടുത്തു നോക്കിയാലും അതിൽ കൂടുതലും മോഡേൺ ബിൽഡിങ്സിനേക്കാൾ കൂടുതൽ ഇതുപോലെ പഴക്കം ചെന്ന ട്രഡീഷണൽ ഹൗസസ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് ശരിക്കും ആ ഒരു രാജ്യത്തിന്റെ സിമ്പലാണ്. ഒരാൾ ഉദാഹരണത്തിന് ഒരാൾ ജസ്റ്റ് ഒരു പിക്ചർ എടുത്തിട്ടു, ആ പിക്ചറിൽ കാണുന്ന ബിൽഡിംഗ് വെച്ചിട്ട് അല്ലെങ്കിൽ ആ പിക്ചറിൽ കാണുന്ന ബിൽഡിങ്ങിന്റെ പാറ്റേൺ വെച്ചിട്ട് നമുക്ക് യൂറോപ്പാണോ അല്ലയോ എന്ന് പറയാൻ പറ്റും. അത് അവരുടെ ഒരു ഐഡന്റിറ്റിയാണ്. ആ ഒരു ഐഡന്റിറ്റി അവർ കീപ്പ് ചെയ്തതും ഈ ഈ ഇത്തരത്തിലുള്ള ആ ഒരു സൗന്ദര്യം ആ നഗരത്തിന് കിട്ടാൻ കാരണമായി. അങ്ങനെ ആ തങ്ങൾക്ക് കിട്ടിയ ഈ വള വളക്കൂറുള്ള മണ്ണും അല്ലെങ്കിൽ തങ്ങൾക്ക് കിട്ടിയ ഈ അനുകൂലമായ കാലാവസ്ഥയും തങ്ങൾക്ക് കിട്ടിയ ഈ ഒരു അനുകൂലമായ രാജ്യത്തിന്റെ പൊസിഷനും അവർ സംരക്ഷിച്ചത് കൊണ്ടാണ് ശരിക്കും ഇന്നത്തെ കാലത്തും നമ്മൾ അവരുടെ രാജ്യത്തിന്റെ സൗന്ദര്യം കണ്ട് അത്ഭുതപ്പെടുന്നത്. ഇന്ത്യയും പണ്ടത്തെ കാലത്ത് ഇതേപോലെ സൗന്ദര്യമുള്ള രാജ്യമായിരുന്നു. പക്ഷേ ആ ഒരു സൗന്ദര്യം നിലനിർത്താൻ നമ്മുടെ രാജ്യത്തെ ആളുകൾക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ അവരുടെ സ്ഥലങ്ങളുടെ ഫോട്ടോസ് വാൾപേപ്പറായി ഇടേണ്ടി വരുന്നത്. അപ്പോൾ ഇതിനെ ചുരുക്കുകയാണെങ്കിൽ, ഒന്ന് കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ, ഒരു ഫോട്ടോ എടുക്കുമ്പോൾ അതിൽ വരുന്ന ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ലൈറ്റിംഗ്, ജിയോഗ്രഫി, അല്ലെങ്കിൽ അതിൽ വരുന്ന ഇപ്പൊ മരങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ലാൻഡ്സ്കേപ്പ് ആണെങ്കിൽ ആ ലാൻഡ്സ്കേപ്പിങ്ങിന്റെ ഒരു ഹിസ്റ്ററി അല്ലെങ്കിൽ ലാൻഡ്സ്കേപ്പിങ്ങിന്റെ ഇമ്പോർട്ടൻസ്, അതുപോലെ തന്നെ ആ ഒരു ക്ലൈമറ്റ്, ആ ഒരു ക്ലൈമറ്റ് അല്ലെങ്കിൽ സീസൺസ്, ഇങ്ങനെയുള്ള ഇത്രത്തോളം ഘടകങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ശരിക്കും ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു സ്ഥലത്തിന്റെ ഫോട്ടോ നമുക്ക് ശരിക്കും ഇവോൾവ് ചെയ്ത് വരുന്നത്. ഫോട്ടോ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ നേരിട്ട് അവിടെ കാണുമ്പോഴും ആ ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും. ഫോർ എക്സാമ്പിൾ, നമുക്ക് യു എ ഇയിലേക്ക് പോവുകയാണെങ്കിൽ ആ സ്ഥലത്ത് ഇറങ്ങുമ്പോൾ തന്നെ അവിടെയുള്ള ആ ഒരു കാഴ്ച അല്ലെങ്കിൽ അവിടെയുള്ള ആ ഒരു നമ്മൾ യു ഗൾഫിൽ എടുക്കുന്ന ഫോട്ടോസ് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും അവിടെ ഈ വ്യത്യാസമുണ്ട്. ഗൾഫും സ്ഥിതി ചെയ്യുന്ന ആ ഒരു പൊസിഷൻ അനുസരിച്ച് അല്ലെങ്കിൽ അവിടെയുള്ള ആ ഒരു ക്ലൈമറ്റ് അനുസരിച്ച് അവിടെ എടുക്കുന്ന ഫോട്ടോസിലും ഈ ഒരു വ്യത്യാസം നമുക്ക് കാണാനാവും. ഇതിപ്പോ യൂറോപ്പിലെ ഒരു കാര്യം സ്പെഷ്യലായിട്ട് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഓരോ രാജ്യത്തിന്റെയും സൗന്ദര്യം അതേപടി നിലനിർത്തുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തെ പറ്റിയും ആളുകൾ ഇതുപോലെ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ എടുക്കുന്ന ഫോട്ടോസിനും കൂടുതൽ സൗന്ദര്യം എന്നുള്ള തരത്തിൽ അവരും ചിന്തിക്കുന്നതായിരിക്കും. പക്ഷെ ഇനിയും അതിനുവേണ്ടി നമ്മൾ ധാരാളം പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.